ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി എൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് ടിപ്സുകൾ തന്നെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇന്നത്തെ ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ലേ വിനാഗിരി. നമ്മൾ എല്ലാ ഫുഡ് ഉണ്ടാക്കുമ്പോഴും വിനാഗിരി ഒന്നും ചേർക്കാറില്ലെങ്കിലും മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ വിനാഗിരി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വിനാഗിരി കൊണ്ട് നമുക്ക് അഞ്ച് അടുക്കളപ്പാടുകൾ നീക്കാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ മാത്രമല്ല വിനാഗിരി യൂസ് ചെയ്യുന്നത്, ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും വിനാഗിരി നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഈ ഒരു വിനാഗിരി ഞാൻ ഇവിടെ ഒരു അളവ് പാത്രം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇത് അളന്നിട്ട് വേണം നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ടിന്നിൽ ഒരു പാത്രം വിനാഗിരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതേ അളവിൽ തന്നെ വെള്ളം എടുക്കണം. അപ്പോൾ ഈ ഒരു ടിന്നിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൺ is to one എന്ന അനുപാതത്തിൽ നമ്മൾ വിനാഗിരിയും വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സോപ്പ് പൊടി, ഞാൻ ഒരു കാ സ്പൂണോളം സോപ്പ് പൊടി മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. സോപ്പ് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ ബോട്ടിലേക്ക് വിനാഗിരിയും വെള്ളവും സോപ്പ് പൊടിയും കൂടി ചേർത്തത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് അടുക്കളപ്പാടുകൾ നീക്കാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലെ കൗണ്ടർ ടോപ്പുകൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഈച്ചയും ബാക്ടീരിയകളും കറയൊക്കെ പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വിനാഗിരി ഉപയോഗിച്ച് വൃത്തിയാക്കുന്നതിലൂടെ നന്നായിട്ട് വൃത്തിയാവുകയും അണുവിമുക്തമാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ടോപ്പും ഇതേപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വൃത്തിയായി കിട്ടുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ ഗ്യാസ് ടോപ്പ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ പാത്രം കഴുകുന്ന സിങ്ക്, ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളും സോപ്പും ഒക്കെ കലർന്നിട്ട് എപ്പോഴും ഈർപ്പമുള്ളതായിരിക്കും. അപ്പൊ അതുമൂലം ഇതിനകത്ത് നന്നായിട്ട് അഴുക്കുകളൊക്കെ അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. വിനാഗിരി ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നന്നായിട്ട് കൂടുതൽ തിളക്കവും അണുവിമുക്തമാക്കാനും സഹായിക്കും. ഒരേ അളവിലെടുത്തിരിക്കുന്ന വിനാഗിരിയും വെള്ളവും എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ടാപ്പുകളിലൊക്കെ അഴുക്കടിഞ്ഞ് വെള്ളത്തിന്റെ ശക്തിയൊക്കെ കുറഞ്ഞു വരികയാണെങ്കിൽ ഇതുപോലെ വിനാഗിരി ഉപയോഗിച്ചിട്ട് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ സിങ്കും നന്നായിട്ട് വെട്ടിത്തിളങ്ങും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലേ, ദുർഗന്ധം മാറ്റി ഫ്രഷ് ഫീലിംഗ് നൽകി ഫ്രിഡ്ജിനെ അണുവിമുക്തമാക്കാൻ വിനാഗിരി ഉപയോഗിച്ചുള്ള വൃത്തിയാക്കൽ നമ്മെ സഹായിക്കും. ഫ്രിഡ്ജിൽ നിന്നും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് വൃത്തിയാക്കാൻ ആരംഭിക്കാവൂ. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് വേണം ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഫ്രിഡ്ജിൻ്റെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളിലും വശങ്ങളിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ഫ്രിഡ്ജ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് baking soda ഇട്ട് കൊടുക്കുകയാണ്. ഇത് ബേക്കിംഗ് സോഡയാണ്, ഞാൻ ഒരു ന്യൂട്രലയുടെ കുപ്പിയിൽ വച്ചിരിക്കുന്നതേ ഉള്ളൂ. ഈ ഒരു baking soda ഞാൻ ഈ ഒരു ടിന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടപ്പ് വേണമെന്നൊന്നുമില്ല, തുറന്ന പാത്രമായാലും മതി. അപ്പോൾ നമുക്ക് ഈ ഒരു baking soda ഫ്രിഡ്ജിലൊരു മൂലയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഫ്രിഡ്ജിനകത്തുള്ള സ്മെല്ലും ബാഡ് സ്മെല്ലൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് വളരെ നല്ലതായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ ചൂടാക്കി എടുക്കുന്നതിന് പിന്നെ കുക്ക് ചെയ്യുന്നതിനൊക്കെ അടുക്കളയിൽ ഇപ്പം മിക്കവാറും ഉപയോഗിക്കുന്നത് മൈക്രോവേവ് ഓവനാണ്. അതിനകത്തുള്ള അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാൻ പ്രയാസമായിരിക്കും. എന്നാൽ കൃത്യമായിട്ട് വൃത്തിയാക്കാതെ തുടരെ തുടരെ ഉപയോഗിക്കുമ്പോൾ അതിനകത്തു നിന്നുള്ള ദുർഗന്ധമൊക്കെ ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓവൻ്റെ സൈഡിലേക്ക് അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ നാരങ്ങയുടെ തൊലിയും ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം baking soda ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ചെറിയ കപ്പിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കിത് ഈ പാത്രം ഓവനിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ആവി കൊണ്ട് ഈ ഓവൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. ഈ നാരങ്ങയൊക്കെ ഇതിനകത്തേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒരു തുണി ഉപയോഗിച്ച് ഈ ഒരു വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമ്മുടെ ഓവൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കുകയാണ്. ഓവൻ്റെ ഉള്ളിലും പുറത്തും പിന്നെ നമ്മുടെ ആ ഒരു ഓവൻ്റെ ഉള്ളിലൊരു പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ഓവനൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെയാണ് ഒരു പാത്രത്തിൽ അല്പം വിനാഗിരിയും അതേ അളവിൽ തന്നെ വെള്ളമൊഴിച്ച് ഓവനിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ദുർഗന്ധമൊക്കെ അകറ്റാനും കറകൾ മാറാനൊക്കെ വളരെ നല്ലതായിരിക്കും. വിനാഗിരി വെച്ചിട്ടുള്ള ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank.